കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെയുള്ള പണിമുടക്കിനോട് അണിചേർന്ന് നാടൊന്നാകെ. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണെന്ന സർവേ ഫലം വെളിപ്പെടുത്തി വർക്കിംഗ് കമ്മിറ്റി അംഗം Shashi Tharoor MP. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെയുള്ള പണിമുടക്കിനോട് അണിചേർന്ന് നാടൊന്നാകെ. പണിമുടക്കിൽ രാജ്യം നിശ്ചലമായി. പ്രതിരോധം, ഖനി, നിർമ്മാണം, ഉരുക്ക്, ടെലികോം, റെയിൽവേ, ഗതാഗതം, ഇൻഷുറൻസ്, ബാങ്കിംഗ്, തപാൽ മേഖലകളിലെ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുത്തു. 17 ആവശ്യങ്ങൾ ഉയർത്തിയാണ് 10 തൊഴിലാളി സംഘടനകളും കർഷക സംഘടനകളും സംയുക്തമായി പണിമുടക്കിയത്. അവശ്യ സർവീസുകൾക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണെന്ന സർവേ ഫലം വെളിപ്പെടുത്തി വർക്കിംഗ് കമ്മിറ്റി അംഗം Shashi Tharoor MP. UDFിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്നും തരൂർ പറയുന്നു. കേരള വോട്ട് വൈബ് നടത്തിയ സർവേയിലാണ് ശശി തരൂരിന് കൂടുതൽ പിന്തുണ ലഭിച്ചത്. 28% പേരുടെ പിന്തുണ തനിക്ക് ഉണ്ടെന്നുമുള്ള വാർത്ത Shashi Tharoor തന്നെയാണ് എക്സിലൂടെ പങ്കുവച്ചത്. വിവാദമായി മാറിയ JSK Janaki versus State of Kerala സിനിമയുടെ ടൈറ്റിൽ മാറ്റാമെന്ന് നിർമ്മാതാക്കൾ. JSK Janaki V versus State of Kerala എന്നാകും ഇനി സിനിമയുടെ പുതിയ പേര്. കോടതി രംഗങ്ങളിൽ ജാനകി എന്ന് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്യാമെന്നും നിർമ്മാതാക്കൾ കോടതിയിൽ പറഞ്ഞു. കോട്ടയ്ക്കലിൽ നിപ്പ സമ്പർക്ക പട്ടികയിലുള്ള സ്ത്രീ മരിച്ചു. നിപ്പ ബാധിച്ച് മരിച്ച പെൺകുട്ടിക്കൊപ്പം ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുണ്ടായിരുന്ന യുവതിയാണ് മരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഇവർ ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിലായിരുന്നു. രാജസ്ഥാനിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ജാഗ്വാർ യുദ്ധവിമാനം തകർന്നു വീണ് 2 പൈലറ്റുമാർ മരിച്ചു. സൂറത്ത്ഗഡ് വ്യോമതാവളത്തിൽ നിന്ന് പറന്നുപൊങ്ങിയ വിമാനമാണ് തകർന്നു വീണത്. ഉച്ചയ്ക്ക് 1:43 പതിവ് പരിശീലന പറക്കലിനിടെയാണ് അപകടമുണ്ടായത്. എഞ്ചിനീയറിംഗ് അടക്കം കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള കീം പ്രവേശന പരീക്ഷ ഫലം ഹൈക്കോടതി റദ്ദാക്കി. കീമിന്റെ പ്രോസ്പെക്ടസിലടക്കം വരുത്തിയ മാറ്റങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. പുതുക്കിയ വെയിറ്റേജ് രീതിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഏഷ്യയിലെ ആനമുത്തശ്ശി ഇനി ഓർമ്മ. ഏഷ്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആന വത്സലയാണ് ചരിഞ്ഞത്. കേരളത്തിൽ നിന്നാണ് വത്സലയെ മധ്യപ്രദേശിലെ നർമ്മദാപുരത്തെ കടുവ സങ്കേതത്തിലെത്തിച്ചത്. 100 വയസ്സാണ് പ്രായം.
യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ഊർജിത ശ്രമം. അതേസമയം ദയാധനം കൈമാറുന്നതടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാണെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാനാണ് യമൻ ജയിലിൽ അധികൃതരുടെ തീരുമാനം. ഗുജറാത്തിലെ വഡോദരയിൽ പാലം തകർന്നു വീണ് ഒരു കുടുംബത്തിലെ 3 പേർ ഉൾപ്പെടെ 10 പേർ മരിച്ചു, 9 പേർക്ക് പരിക്കേറ്റു. മഹിസാഗർ നദിക്ക് കുറുകെയുള്ള 43 വർഷം പഴക്കമുള്ള പാലമാണ് തകർന്നത്. ഈ പാലത്തിലെ ഗതാഗത കുരുക്ക് കണക്കിലെടുത്ത് 3 മാസം മുമ്പ് 212 കോടി രൂപയുടെ പുതിയ പാലത്തിന് മുഖ്യമന്ത്രി അംഗീകാരം നൽകിയിരുന്നു. കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസിൽ 20 വർഷത്തെ തടവിന് വിധിച്ചുള്ള കീഴ്ക്കോടതി വിധി ശരിവെച്ച് അപ്പീൽ കോടതി. 19 വർഷം പിന്നിട്ട കേസിൽ പ്രതിക്ക് മോചനം അനുവദിക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും കോടതി പരിഗണിച്ചില്ല. എന്നാൽ ആവശ്യമെങ്കിൽ പ്രതിഭാഗത്തിന് മേൽക്കോടതിയെ സമീപിക്കാമെന്നും കോടതി പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.